LDF convener E P Jayarajan CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കും. യോഗത്തിൽ പങ്കെടുക്കാനായി ഇ പി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി ചേരുന്നത് കണ്ണൂരിൽ നിന്ന്. അർജുൻ, എപ്പോഴാണ് ഇ പി യാത്ര തിരിച്ചത്? ഇ പി സെക്രട്ടേറിയറ്റ് യോഗം ഒഴിവാക്കിയേക്കുമെന്ന ചില കോണുകളിൽ നിന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇതിലെ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇ പി ജയരാജൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിരിക്കുന്നത്. ഇന്ന് 6 മണിക്ക് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് ഇ പി ജയരാജൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. ഇന്നലെ തന്നെ മാധ്യമപ്രവർത്തകർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യം ചോദിച്ച ഘട്ടത്തിൽ അത് ഒരു ദുഷ്ടലാക്കോടുകൂടിയുള്ള ചോദ്യമാണ്, ആ ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല എന്നുള്ള മറുപടി മാത്രമായിരുന്നു ഇ പി ജയരാജൻ നൽകുകയും ചെയ്തത്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇ പി ഇന്ന് രാവിലെ 6 മണിയോടുകൂടി മട്ടന്നൂർ എയർപോർട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. CPM സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. വലിയ ഒരു അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇത്തരത്തിലേക്കുള്ള തീരുമാനത്തിലേക്ക് ഇ പി ജയരാജൻ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. ബിനിൽ.